എന്താ ലക്ഷ്യ ഇവിടെ വന്നിരിക്കുമ്പോ ഒരു സുഖം.
നല്ല വൈബാ. നല്ലൊരു
അറ്റ്മോസ്ഫിയർ അല്ലേ?
ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോ നമുക്ക് ചിലപ്പോ മോഹൻലാലിന്റെ സിനിമത്തെ പാട്ടൊക്കെ ഓർമ്മ വരും. മറ്റേ ഇത് കണ്ടിട്ടുണ്ടോ?
ഏത്?
ഏതായിരുന്നത്? മറ്റേ പാർവതി നായികയുള്ളൊരു പടം വെക്കണോ തൃശ്ശൂർ മറ്റേ?
അയ്യോ, ഇതിന്റെ പടത്തിന്റെ പേര്.
എടാ, പടത്തിന്റെ പേര് ഞാൻ പറഞ്ഞു. പക്ഷെ കിടിലം പടം, ഇത്ര പാട്ട്.
അടക്കുന്നതാണ് അതാ.
ആ, അതന്നെ അതന്നെ, ആ സാധനം തന്നെ. എന്തുട്ടാ പാട്ടല്ലേ?
പാടുവതും രാഗമായി. ല്ലേ, നൈസ്.
ഫ്രണ്ടില്
പക്ഷെ അത് പക്ഷെ ഉള്ളിലല്ലേ?
പക്ഷെ എടാ, ഇവിടേക്കൊക്കെ വരുമ്പോ ആൾക്കാരുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പാട്ടാ അത്.
ശരിയാ, സത്യം പറയാലോ. ആ, അത് തന്നെയാണ് എല്ലാവരും മനസ്സിലും വരിക.
പിന്നെ ദേ പാറമേക്കാവ് ഫ്രണ്ടില്.
നമ്മളിപ്പോ ദേ നേരെ ഇരിക്കുന്നത് പാറമേക്കാവിനെ നോക്കിയിട്ടിരിക്കുന്നില്ലേ?
അതന്നെ.
നോക്കി നിങ്ങള്.
നല്ല സ്ഥലമൊക്കെ തന്നെയത്. പക്ഷെ ഈ രാത്രിയിലാണ് പ്രശ്നം.
എന്താ പാറമേക്കാവും. ആ, എന്താ ഒരു വൈബ്. അത് നോക്കി, പണി നടക്കാട്ടെ, അമ്പലത്തിന്റെ പണി നടക്കാൻ നോക്കിയേ മുകളില്.
കിടിലൻ.
പണി കഴിഞ്ഞ് നമ്മുടെ പൂരത്തിനൊക്കെ ആവുമ്പോഴേക്കും സാധനം സെറ്റാവും ലക്ഷ്യ. ഇനി പോയാലും തൃശ്ശൂരെ വൈബ് തന്നെയാ.
സംഭവം അടിപൊളിയാടാ. തൃശ്ശൂർ നൈസല്ലേ?
തൃശ്ശൂർക്കാരൊരു പ്രത്യേക ഒരു എന്താ പറയാ, ഒരു പെട്ടെന്ന് പെടയ്ക്ക് നമ്മള് തൃശ്ശൂർക്കാര് വെടിക്കെട്ടും എല്ലാ ആൾക്കാരും നിറഞ്ഞ്. ഇവിടെ നമ്മുടെ പാറമേക്കാവ് തുടങ്ങുക. പാറമേക്കാവ് ഇവിടെ ഇങ്ങനെ തുടങ്ങി ഇതിലെങ്ങനെ കേറി വരും ഗായ്സ്. ഓ ഉണ്ടാവുമ്പോ ഒരു വൈബില്ലേ, എന്താ പറയാ.
പക്ഷെ എന്തുട്ടാ സീനല്ലേ ആലോചിച്ച് നോക്കിയേ.
പിന്നെ ആ കുട്ടന്മാരും പിന്നെ വേറെ ഇവിടെ ചെറുശ്ശേരി കുട്ടന്മാരും പിന്നെ ആരാടാ മറ്റടുത്ത് സാറ് ആരേലും ഓക്കെ
ആരെങ്കിലും ആവട്ടെ, പരിപാടി നടന്നാ മതി.
തുടങ്ങി കഴിഞ്ഞാൽ ഒരു പൊരി പൊരിക്കും. ഓ, എന്നിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് ചകിരി ചകിരി ഗിരി ചകിരി ഗിരി ചകിരി ഗിരി ചകിരി കേറി കഴിഞ്ഞാൽ കിട്ടും. എന്താ പറയാ ഒരു വൈബ്. നിങ്ങൾക്ക് ആ സാധനം കിട്ടാറുണ്ടോ ഗൈസ്? കാര്യമായിട്ട് പറയണേ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വൈബ് കിട്ടാറുണ്ടോ?
അടിപൊളി സ്ഥലമാടാ രാവിലെ.
എല്ലാവർക്കും പൊരിക്കാൻ നമുക്ക് തൃശ്ശൂർ പൂരത്തിന് ചാത്തി പെട്ട പെട്ട ഓണാവുക, എല്ലാവരും കൂടി ഓണായി നിന്ന് കട്ടയ്യ. എടാ ഇപ്പൊ കുറെ ഫാമിലിക്കാരൊക്കെ വരുന്നുണ്ട്, സാറന്മാരുണ്ട് അവിടെ, കപ്പിൾസ്, അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ഉണ്ട്.
ഫാമിലി, കപ്പിൾസ്. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാണ്ടല്ലോ ഒരാങ്കൊച്ചിന് പോലും ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
സാറന്മാര് വയ്യാണ്ട് ഇത് എന്താ
രാത്രി ആയി കഴിഞ്ഞാ ഇവിടെ മറ്റേ പരിപാടിയാടാ വൃത്തിയാട്ടന്മാരുടെ.
ഇല്ലടാ, ഇപ്പൊ അങ്ങനത്തെ ഇല്ലടാ, നീ അങ്ങനെ ചിന്തിക്കല്ലേ, അവർക്കും ജീവിക്കണ്ടേ.
അല്ലടാ, ഇത് ജീവിക്കാൻ അമ്പലത്തിനവിടെ വന്നിട്ട്.
പക്ഷെ ഇപ്പില്ല, അതൊക്കെ കണ്ട അതൊക്കെ അടച്ചു കണ്ട അവിടേക്കായിരുന്നു ഫ്ലൂട്ടുകള് ഇങ്ങനെ നിക്കാറ്. അപ്പൊ അങ്ങനത്തെ ഒന്നും പരിപാടികളൊന്നും ഇല്ല.